മലപ്പുറത്ത് വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച പൗരത്വ പ്രക്ഷോഭ വേദിയിൽ സമരഗാനം ആലപിച്ച് മീര. ആടുജീവിതത്തിലെ പെരിയോനെ റഹ്മാനെ ഗാനം ആലപിച്ച് സോഷ്യൽ മീഡിയയിലും എആർ റഹ്മാന്റെ അടക്കം അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ഗായികയാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്ത് ഗാനം ആലപിച്ചത്.
കൂട് നാടാവേണം, വംശീയത തീണ്ടാ നാട് കൂടാവേണം, മനസ്സിൽ പക തീണ്ടാ കൂട്. നേരുള്ളൊരു നാടിന്റെ കാവൽ പടയാണ് ഞങ്ങൾ. ചോരുന്നൊരു നീതിക്കായി പല കൈകൾ കോർക്കും ഞങ്ങൾ. ഞാനല്ല നീയല്ല, നമ്മൾ ചേർന്നൊരു സ്വരമാകും. ഞാനല്ല നീയല്ല, നമ്മൾ ചേർന്നൊരു സ്വരമാകും. നാടാവേണം, വംശീയത തീണ്ടാ നാട് കൂടാവേണം, മനസ്സിൽ പക തീണ്ടാ കൂട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.